എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിയാണ് ഞാൻ പറയാൻ പോണത്. അപ്പൊ എന്നും ഒരു ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണി സമയത്തിനുള്ളിൽ തന്നെ ഞാൻ വിശേഷം രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസം വിശേഷം ഇടും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണാം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ അവസാനം കണ്ടത് ശ്രുതിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുവാണ്. ശ്രുതിയുടെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യാറുള്ള ആ മാഡത്തിന്റെ P A. അപ്പൊ അയാളെ കൊണ്ട് ഒരു ഒരു രക്ഷയില്ല. അങ്ങനെ ശ്രുതിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അയാൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞാണ് ഒരു കുഞ്ഞുണ്ടെന്നൊക്കെ. അത് വെച്ചിട്ട് ശ്രുതിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ കല്യാണത്തിന് മുമ്പ് എനിക്ക് നിന്നെ വേണം, അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പ് നീ ഹോട്ടൽ ഗ്രീൻ ഹില്ലിൽ വരണോന്ന് പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് വല്ലാത്ത വിഷമായി. വന്നില്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. ഞാന് നിന്റെ വീട്ടുകാരെ, അതായത് നീ കല്യാണം കഴിക്കാൻ പോകുന്ന നിന്റെ ഭാവി വരണുണ്ടല്ലോ, അവനെ വിളിച്ചിട്ട് നിന്റെ കാര്യങ്ങളൊക്കെ പറയും. നിന്റെ വിവാഹം ഒന്ന് കഴിഞ്ഞതാണ്, അതിൻ്റെ അകത്തൊരു കുഞ്ഞുണ്ടെന്ന്, നിന്റെ ജീവിതം അങ്ങോട്ട് തകർന്നു പോകും, എന്ത് വേണം നിനക്ക് തീരുമാനിക്കാന്ന് പറയാം. അയാൾ കോള് കട്ട് ചെയ്തപ്പം സങ്കടപ്പെട്ട് ശ്രുതി നിൽക്കുകയാണ്. ശ്രുതിയോട് വന്ന് മീന ചോദിച്ചു, നീ എന്താ തീരുമാനിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പൊ മീരയുടെ ചോദ്യം കേട്ടപ്പോ തന്നെ പറഞ്ഞു, എനിക്കറിയില്ല, എന്തേലും ചെയ്യണമെന്ന് പറയാ. അങ്ങനെ വൈകുന്നേരം അഞ്ചു മണിയായപ്പത്തേനും അയാള് ആ P A നേരെ ഹോട്ടൽ ഗ്രീൻ ഹില്ലിലേക്ക് വരുവാണ്. ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചോണ്ടൊക്കെ അയാൾ വരുന്നേ. അങ്ങനെ വന്ന് റിസപ്ഷൻ വന്ന് അല്ല റൂം നമ്പർ എയ്റ്റിന്റെ കീ അല്ല അതൊക്കെ ഒരു ലേഡി വന്ന് വാങ്ങിച്ചോണ്ട് പോയല്ലോന്ന് പറയണ. വാങ്ങിച്ചോണ്ട് പോയോ? പിന്നല്ല, സാറെല്ലാ മാസം വരുന്നോണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് കൊടുത്തെന്ന് പറയണം. സാറിന്റെയൊക്കെ ഒരു ഭാഗ്യം, അസൂയപ്പെടാതെടോ എന്ന് പറഞ്ഞിട്ടും കയറിപ്പോവാ. കാരണം എപ്പോഴും വരുന്നോണ്ട് അയാളെ റിസപ്ഷനുള്ള അയാളെ നല്ല പരിചയമുണ്ട് ഇയാൾക്ക്. അങ്ങനെ റൂമിലേക്ക് കയറി ചെല്ലുവാണ്. റൂമിലേക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടിയാ ചെല്ലുന്നേ. അങ്ങനെ കയറി ചെന്ന് കഴിയുമ്പത്തേനും ശ്രുതി തിരിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ടതും പെട്ടെന്ന് ചെന്നിട്ട് കഥയൊക്കെ ഒന്ന് അടച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, ഓ കുറെ സമയമായി ശ്രുതി ഞാൻ വന്നിട്ട്, ഇച്ചിരി ലേറ്റ് ആയി പോയിട്ടോ, എന്നോട് ക്ഷമിക്ക്, ബോറടിച്ച് കാണൂലേ ഇരുന്ന്. ഇന്ന് നോക്കിയേ ഞാൻ എന്താ കൊണ്ടുവന്നേന്ന് നോക്കിയേ, നിന്റെ തലയെ വെക്കാൻ പൂവരെയായിട്ടാ ഞാൻ വന്നേക്കുന്നത്, മുല്ലപ്പൂവായിട്ട്. എന്റെ ഭാര്യയ്ക്ക് പോലും ഇത്രയും കാലമായിട്ടും ഞാൻ ഇങ്ങനത്തെ മുല്ലപ്പൂ ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ നിനക്ക് വേണ്ടിയിട്ടാ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നേ. കാരണം എന്താണെന്നറിയോ, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കിയാലെന്നാ, ഇന്നത്തെ ദിവസം നീ എന്റേതാണ്. ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയാവോ. നീ ഞാനോർത്ത് നീ വരത്തില്ലായിരിക്കും തന്നെ ഓർത്ത് നീ എന്നോട് അത്രയ്ക്ക് ദേഷ്യപ്പെട്ടൊക്കെ കഴിഞ്ഞപ്പം. പക്ഷേങ്കിൽ ഞാൻ നിന്നെ മോഹിച്ചു പോയി ശ്രുതി. എനിക്കിനി നിന്നെ സ്വന്തമാക്കാതിരിക്കാൻ പറ്റില്ല. കല്യാണത്തിന് മുമ്പ് ഒരു തവണ ഒരു തവണ മതി നീ പറഞ്ഞു. ഇനി ഞാൻ ഒരിക്കലും ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല, നിന്റെ പുറകെ വന്ന് ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യില്ല. അതുകൊണ്ടാ പറഞ്ഞേ എനിക്ക് നിന്നെ വേണമെന്ന് പറഞ്ഞേ. പിന്നെ ഇതിന്റെ പേരിൽ നിന്നെ ഞാൻ ഭീഷണിപ്പെടുത്താനൊന്നും ഇനി പുറകെ വരത്തില്ല. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയണം. ഈ മുല്ലപ്പൂ ഉണ്ടെന്നല്ലേ നിനക്ക് ഞാൻ വെച്ച് തരാന്നും പറഞ്ഞ് തിരിഞ്ഞിരിക്കുന്ന ശ്രുതിയുടെ തലയിലേക്ക് മുല്ലപ്പൂ വെച്ചങ്ങോട്ട് കൊടുക്കുവാണ്. എങ്ങനെയുണ്ട് തിരിഞ്ഞൊന്ന് കാണട്ടെ എന്ന് പറയണം.
അവൾ അങ്ങോട്ട് തിരിഞ്ഞതും ഒരു നിമിഷം ഞെട്ടിപ്പോയ അയാള്. അയാൾക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. ശ്രുതിയാന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന അയാളുടെ സ്വന്തം ഭാര്യയായിരുന്നത്. അപ്പൊ ശ്രുതി ഒരു എട്ടിന്റെ പണി തന്നെയാ കൊടുത്തേ. ഏ നീയോ, നീ എങ്ങനെ ഇവിടെ വന്നു? എടാ അപ്പൊ നീ ഇങ്ങനെയായിരുന്നില്ലേ? നാണം ഉണ്ടോടാ നീ ഒരു പുരുഷനാന്ന് പറഞ്ഞ് നടക്കാനിട്ട്, ഭർത്താവോട് പോലും ഭർത്താവ് ആണാന്ന് പറഞ്ഞോണ്ട്. അപ്പൊ നിന്റെ സ്ഥിരം പരിപാടിയല്ലേ മാഡത്തിന്റെ അടുത്ത് കൂടെ നിനക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാ മാസം നീ പോകുന്ന ഇങ്ങനെയല്ലേ, ഓരോ പെണ്ണുങ്ങളെയും കൂട്ടി ഇങ്ങോട്ട് വരുവല്ലേ? ഇപ്പഴാടാ മനസ്സിലായത് നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ എല്ലാം നോക്കിക്കുമ്പോ ഒന്നും കിട്ടിയില്ല. ആ കട്ടിലിനടി പെട്ടെന്നൊരു ചൂട് കിടക്കുന്നുണ്ട്. ആ ചൂടെടുത്തിട്ട് തലങ്ങും വിലങ്ങും അടിക്കുവാണ്. നിന്നെ ഈ ചൂലും കൊണ്ട് അടിച്ചാ പോരാ, നിന്നെ തല്ലി കൊല്ലുവേണ്ടേ. ഇത്രയും കാലം എന്നെ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നില്ലേ? ഈ സമയത്ത് അമ്മയെന്നും വിളിച്ചോണ്ട് മോൻ അങ്ങോട്ട് ഓടി വന്നേ. ഏ നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. മോനെ കൊണ്ടാ ഞാൻ വന്നേ, നിന്റെ കള്ളത്തരം അവനും കൂടെ കാണണമല്ലോ, നാട്ടുകാർ മുഴുവൻ കാണണം. ഇത്ര വലിയ ചതിയനാണ് നീ അറിഞ്ഞ് നീ എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലടാ. എന്നെ പോലെ ഒരു ഭാര്യയെ, അതോടൊപ്പം തന്നെ ഇവരെ ഇവന്റെ മുഖത്ത് നോക്കിയിട്ട് നിനക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ തോന്നടാ? വൃത്തികെട്ടവനെ, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും അങ്ങോട്ട് അടിക്കുവാണ്. അയാൾ അടികൊണ്ട് പറഞ്ഞ് ഇനി എന്നെ തല്ലല്ലെന്ന് പറയും. തല്ലല്ലേ, നിന്നെ ഞാൻ തല്ലി കൊല്ലൂന്ന് പറയണം. ഈ സമയം അയാൾ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അടുത്ത റൂമിലെ ആൾക്കാരും അതോടൊപ്പം തന്നെ അവിടെ ക്ലീൻ ചെയ്യാൻ വന്ന ചേച്ചിമാര്, ചേട്ടന്മാർ, റിസപ്ഷനുള്ള ആൾക്കാർ എല്ലാം പുറത്തുണ്ട്. എല്ലാവരും ഈ കാഴ്ച കണ്ടു. അയാൾ നാണം കെട്ട് തല കുനിക്കണം. ഇവനെ പോലെ ഉള്ളവനൊക്കെ ഉണ്ടല്ലോ ശരിയാക്കോ ചെയ്യണ്ടേ. പെട്ടെന്ന് മറ്റേ ക്ലീൻ ചെയ്യുന്ന ചേച്ചിയുണ്ട്, അതിങ്ങ് തരാൻ പറയണ മോപ്പ്. അത് മേടിച്ചിട്ട് പിന്നെ അവനിട്ട് അടിക്കുവാണ്. എന്നെ പോലെയുള്ള ഭാര്യ ഉണ്ടായിട്ട് എല്ലാ മാസവും ഓരോരുത്തന്മാരെ കൊണ്ടുവന്നിട്ട് ഇവൻ താമസിപ്പിക്കുമായിരുന്നു. നാണം ഉണ്ടാടാ നിനക്ക്? ഇതിനേക്കാളും പോയതും പോയി നീ പോയി തൂങ്ങിച്ചാന്നാടാ. നിന്റെ കൺമുന്നിൽ പോലെ നിന്നെ കണ്ടേക്കരുത്, കൺമുന്നിൽ കണ്ട് നിന്നെ കൊന്നു കളയുമെന്ന് പറയാണ്. ഈ സമയത്ത് അവിടെ തൂത്തു വരുമ്പം ചേച്ചി പറഞ്ഞു, ആഹാ ഇത്ര നല്ലൊരു ഭാര്യ ഒരു മോനും ഉണ്ടായിട്ടാണ്ടാ നീ ഇങ്ങനെ വൃത്തികെട്ട പരിപാടിക്ക് ഇറങ്ങിയത്, കൊള്ളാലോടാ നീ. വലിയ വേഷവും മട്ടും ഭാവമൊക്കെ ഉണ്ടെങ്കിൽ വലിയ വി ഐ പി ആന്ന് തോന്നും. ഇതാ നിന്റെ പരിപാടിയില്ലേ? ഇവനെയൊന്നും ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കില്ല, തല്ലി കൊല്ലുക ചെയ്യണ്ടേ. പിന്നീട് എന്ത് ചെയ്യണം, മോന്റെ കൈയും പിടിച്ചോണ്ട് അവരങ്ങോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, മേലാല് ഇനി മോനെന്നോ ഞാനെന്നും പറഞ്ഞ് എന്റെ പുറകെ വരൂ, എന്നെ വിളിക്കുകയോ ചെയ്തേക്കരുത്, നിന്റെ മുഖം പോലും എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞിട്ട് കർണത്തും കൂടെ രണ്ടെണ്ണം കൂടെ കൊടുക്കുവാണ്. ഇത്രയെങ്കിലും തന്നിട്ട് പോണ്ടേ നിനക്കിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുകയാണ് അയാള്. ഈ സമയത്ത് ശ്രുതിയും മീരയും കൂടെ അങ്ങോട്ട് വരുന്നേ. ശ്രുതിനെ കണ്ടതും വിളറി വെടുത്ത് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാവോന്ന് ചോദിക്കുവാണ്. നീ എന്താ വിചാരിച്ചേ, നീ വിളിച്ചു കഴിയുമ്പോ നിന്റെ കൂടെ വന്ന് ഞാൻ കിടക്ക പങ്കിടുന്നു? അത് വെറും തോന്നല് മാത്രല്ലേ. നിനക്ക് ഈ ശ്രുതിനെ ശരിക്കും അറിയത്തില്ല, ശ്രുതി ആരാന്നറിയത്തില്ല. നിന്റെ ഭീഷണിക്ക് വഴങ്ങി നിന്റെ ഒപ്പം വരാനായിട്ടേ ഞാൻ നിന്റെ ആരുമല്ല. കുറെ കാലമായി നീ തുടങ്ങിയിട്ട്. നിന്നോട് ഞാൻ പലതവണ വാണി ചെയ്താ എന്റെ പുറകെ വന്ന് ശല്യം ചെയ്യല് ചെയ്യില്ലെന്ന്. പക്ഷെ നീ അടങ്ങിയില്ല. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. എടാ അത്രയും നല്ലൊരു ഭാര്യ ഒരു മോനും ഉണ്ടായിട്ടാണടാ ഈ നാട്ടുകാർ പെണ്ണുങ്ങളെ മൊത്തം നീ വിളിച്ച് അവരുടെ കൂടെ കയറി കിടക്കണേ. നിനക്ക് ഇച്ചിരിയെങ്കിലും നാണം ഉണ്ടോടാ? നിന്നെയൊക്കെ ഉണ്ടല്ലോ മുക്കാലിക്ക് കേട്ടോ അടിക്കുകയോ ചെയ്യണ്ടേ. ഈ സമയത്ത് അവിടെ നിന്നാ ചേച്ചി ആ ചൂലും കയറാൻ പറയണം. ഈ ചൂല് അല്ല ഇത് വേണ്ട, വേറെ മറ്റേ കുറ്റിച്ചൂലില്ലേ നിൽക്കണം ഉണ്ട് എടുത്തോണ്ട് വരാന്ന് പറയണം. അങ്ങനെ കുറ്റിച്ചൂലും എടുത്തോണ്ട് വന്ന് ഈ സമയം മീര പറഞ്ഞു, ഇവന്റെ കർണം ഒടിച്ച് പൊട്ടിക്കോട്ടെ, എനിക്കിവനെ തല്ലി കൊല്ലാനും തോന്നേ, ഈ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് തല അങ്ങോട്ട് അടിച്ചു പൊളിച്ചാലോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, ഇവനെ പോലെ ഉള്ളൊരുത്തന് ഇനി ജീവിച്ചിരിക്കണ്ട, എത്ര കുടുംബമന്ത്രം ഇവൻ കാരണം തകരുന്നേ, വൃത്തികെട്ടവൻ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പത്തേനും ആ ചേച്ചി ആ ചൂലും കെട്ടുമായിട്ട് ഇങ്ങോട്ട് വരുവാണ്. ആ ചൂല് ശ്രുതി നന്നായിട്ടൊന്ന് ഇങ്ങനെ ആട്ടി എന്നിട്ട് എന്റെ കെട്ടം കഴിച്ചിട്ട് അത് അവന്റെ തലവഴി അങ്ങോട്ട് ഇടുവാണ്. നിനക്ക് ഇത്രയെങ്കിലും ചെയ്തു തരണം, മേലാൽ എന്നെ കൺവെട്ടത്ത് പോലും കണ്ടേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. എന്നെന്നല്ല ഒരു പെണ്ണുങ്ങളെ പോലും നീ ഇതുപോലെ ശല്യം ചെയ്യാൻ പോരുത്. ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കിയായിരിക്കും നിനക്ക് കിട്ടാൻ പോന്നെ. ഇപ്പൊ നീ രക്ഷപ്പെട്ടെന്ന് കൂട്ടിക്കോ, പക്ഷെ അധികം വയ്യ നിനക്കുള്ള കൂലി കിട്ടുമെന്നും പറഞ്ഞോണ്ട് ഒരെണ്ണം കാരണത്തും കൂടെ കൊടുത്തിട്ട് ശ്രുതി ഇങ്ങോട്ട് ഇറങ്ങുവാണ്. നാണം കെട്ടി ഇതിനേക്കാളും പോയത് പോയി തൂങ്ങിച്ചാന്നെന്ന് അയാൾക്ക് തന്നെ തോന്നി. അങ്ങനെ അവസ്ഥയല്ല, കാരണം എല്ലാവരും നോക്കി നിൽക്കുവാണല്ലോ. പിന്നീട് കാണിക്കുന്ന നേരെ ശ്രുതി വരുന്ന മാഡത്തിന്റെ അടുത്തേക്കായിരുന്നു. പിന്നീട് അയാളെ വിളിപ്പിച്ചു. അയാളുടെ പേര് കൃത്യമായിട്ട് അറിയത്തില്ല, നമ്മൾ P A P A എന്ന് പറയുന്നതുകൊണ്ട് അയാളുടെ പേരും കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പൊ അയാളും കൂടെ വന്നു. അയാൾ വന്നു കഴിഞ്ഞപ്പോ അയാളോട് ചോദിച്ചു, അല്ല ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണെന്ന് ചോദിക്കുകയാണ്. അല്ല മാഡം, ഞാൻ ഒന്നും പറയണ്ട, ഇത്രയും കാലം നിനക്ക് നാണമില്ലടാ, ഇങ്ങനെ ഒരുത്തനെയാണല്ലോ ഞാൻ എൻ്റെ P A ആയിട്ട് വെച്ചിരുന്നോണ്ടിരുന്നേ, എനിക്ക് തന്നെ കുറിച്ചെടുത്ത അപമാനം തോന്നുവാണ്. ഇനി ഒരു നിമിഷം പോലും ഇവിടെ കണ്ടേക്കളന്നോണ്. മാഡം എനിക്കൊരു അബദ്ധം പറ്റി, അബദ്ധം പറ്റി, ഇതാരുടെ അബദ്ധം പറ്റുന്നേ, എല്ലാ മാസം നിനക്ക് അബദ്ധം പറ്റിക്കൊണ്ടിരിക്കുവല്ലേ. എടാ ഇത് പറയാൻ തന്നെ തനിക്ക് യാതൊരു ഉളുപ്പില്ലേ. ശ്രുതി നേരത്തെ ഈ കംപ്ലൈന്റ് പറയുമായിരുന്നെങ്കിൽ നേരത്തെ ഈ പ്രശ്നം ഞാൻ പരിഹരിച്ചേനെ. പക്ഷെ ഇവൻ ഇത്രയ്ക്ക് വൃത്തികെട്ടാണോന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് പറഞ്ഞു, ഇനിയിപ്പൊ ശ്രുതി ഈ കാര്യം ഓർത്ത് പേടിക്കണ്ട കേട്ടോ, ഇവന്റെ ശല്യം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. മേലാല് ഈ കൺവെട്ടത്ത് പോലെ നിന്നെ കണ്ണേക്കളെന്ന് പറയാം. മാഡം എന്റെ ജോലി കളയല്ലേ. ജോലി കളയല്ലെന്നോ? നിന്നെ പോലെ ഒരുത്തന് ജോലി കളഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നേ? നാളെ ഇതിപ്പോ അവരോട് ചെയ്ത നാളെ മിക്കവാറും നീ എന്നോട് ചെയ്യില്ലെന്ന് ആര് കണ്ടു. അതുകൊണ്ട് മേലാ വന്നേക്കരുത്. ശ്രുതി എന്നെ വിശ്വസിച്ച് എങ്ങോട്ട് വരുന്നേ? ഇങ്ങനെ തെറാപ്പി ചെയ്യാൻ പോകുന്ന പെൺകുട്ടികളെല്ലാം വെറും മോശക്കാർ പെൺകുട്ടികൾ നിന്നോട് ആരാ പറഞ്ഞേ? അതൊക്കെ പറഞ്ഞിട്ട് തെറ്റിദ്ധാരണ മാത്രം പറഞ്ഞു കേട്ടല്ലോ. ഇനി ഒരു പെണ്ണിനെ പോലും നിങ്ങൾ ചെയ്തേക്കല്, കടന്നു പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി വിടുവാണ്. പിന്നീട് അയാളങ്ങ് പോയപ്പോ ശ്രുതിയോട് പറഞ്ഞു, സോറി കേട്ടോ ശ്രുതി, നിനക്ക് നേരത്തെ പറയുമായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ അയാളെ പിരിച്ചുവിടില്ലായിരുന്നു ചോദിക്കുക. അല്ല മാഡം, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതിയാ ഞാൻ. അത് പോട്ടെ, ഇനിയിപ്പൊ അയാളുടെ എന്തെങ്കിലും ശല്യം ഉണ്ടായി എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവളെ കൈ അവനെ കൈകാര്യം ചെയ്തോളാം. അല്ല അടുത്ത ദിവസമല്ലേ കല്യാണം. അതെ എന്നാ ശരി, കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എനിക്ക് വരാൻ പറ്റില്ല, പക്ഷെ പോയിട്ട് വന്നിട്ട് ഞാൻ വന്നേക്കാന്ന് പറയണേ. ശരി മാഡെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇറങ്ങി താഴേക്ക് വരുവാണ്. അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ അവനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞു, നീ എന്റെ ജോലി കളഞ്ഞു, ജോലി മാത്രമല്ല നീ കാരണം എന്റെ കുടുംബം ഇല്ലാതായി, എന്റെ ഭാര്യയും എന്റെ കുഞ്ഞും പിണങ്ങിപ്പോയറിയാവോ, അവൾ അവളുടെ വീട്ടിലാ, ഇതിന് ഞാൻ പകരം വീട്ടുമെന്ന് പറയാ, ഞാൻ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ നിൽക്കുന്നേ. എടാ നിനക്ക് നാണമില്ലേ ഇത്രയൊക്കെ ഒപ്പിച്ചിട്ട് വെറും കൂളായിട്ട് എന്റെ കൺമുന്നിൽ വന്ന് നിൽക്കുന്നേ? നാണം ഉണ്ടല്ലേ ഞാൻ കാണിച്ചറിയണ നിന്നെ ഞാൻ. എനിക്കിനി ഒന്നും പോവാനില്ല, പക്ഷെ നിനക്കോ, നിനക്കാണ് ഇനി പോകാനുള്ളത്. നീ ഇനി കല്യാണം കഴിക്കാൻ പോകുന്നല്ലോ. ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എങ്ങനെ ചെയ്തേ, പക്ഷെ നീ കല്യാണത്തിന് മുമ്പേ ചെയ്താ. നിനക്കൊരു കുട്ടിയുണ്ടെന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടാ നീ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോണേ. അപ്പൊ നിനക്കിട്ട് ഞാൻ പണി തരൂടി.
ഉറപ്പായിട്ടും നിന്റെ കല്യാണം നടക്കില്ല. ഇപ്പൊ നീ അങ്ങോട്ട് ആസ്വദിച്ചു പോക്കോ, കല്യാണത്തിന്റെ അന്ന് നിന്റെ വിവാഹം മുടങ്ങും. ഈ ഞാനാ പറയണേ, ഈ ഞാൻ മുടക്കിയിരിക്കുമെന്ന് പറയാ. എനിക്കിട്ട് തന്ന പണിക്ക് എട്ടിന്റെ പണി നിനക്ക് തിരിച്ചു തന്നിരിക്കും. ഈ ഒരു കല്യാണമല്ല, ഇനി നിനക്ക് ഒരു കല്യാണം നടക്കാൻ പോകുന്നില്ല എന്ന് ഭീഷണിപ്പെടുത്തിട്ട് അയാൾ അങ്ങ് പോവാ. പെട്ടെന്ന് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇയാൾ കാരണം തന്റെ ജീവിതം തകരും തോന്നേ. ആരോടോ ഒന്ന് പറയുന്നേ. അങ്ങനെ ആകെപ്പാടെ ടെൻഷൻ അടിച്ച ശ്രുതി വീട്ടിലേക്ക് വരുന്നേ. ഈ സമയം മീര വന്നിട്ട് പറഞ്ഞു, അല്ല നീ എന്തിരിപ്പായിരിക്കണേ, നിനക്ക് അതൊന്നും പറ്റി, ബാ ഫുഡ് കഴിക്കാന്ന് പറയണം. എനിക്ക് വേണ്ട, വിശക്കുന്നില്ല. വിശക്കുന്നില്ലേ? അതെന്താ? ആകെപ്പാടെ പ്രശ്നമായി. കാര്യം എന്താ ശ്രുതി, കാര്യം പറ. അതെ, അയാളെ കണ്ടായിരുന്നു. പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്. മാഡത്തിന് P A ജോലിക്ക് ജോലിന് പിരിച്ചുവിട്ട കാര്യം. ഓഹോ, അത് അയാൾ അർഹിക്കുന്ന കാര്യം. പക്ഷെ അതല്ല പ്രശ്നം, അയാൾ കല്യാണം മുടക്കി എന്ത് ചെയ്യും? ഇതൊക്കെ എന്നാ ശ്രുതിയുടെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കും നിനക്കറിയാലോ. അത് ഒരു കാര്യം ചെയ്യ, നീ എന്നെങ്കിൽ ശ്രുതിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറ. ഞാൻ പറഞ്ഞ എങ്ങനെയാ ശ്രുതി കേൾക്കുമെന്ന് ചോദിക്കുകയാണ്. പക്ഷെ ശ്രുതി കേൾക്കും, പക്ഷെ അവനീ ചിലപ്പോ കല്യാണത്തിൽ നിന്ന് പിന്മാറും. ഈ സമയം മീര ശീം പറഞ്ഞൊക്കെ ശരി തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്. നീ ഇനിയിപ്പോ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ശ്രുതി ഇനിയിപ്പോ അംഗീകരിച്ചെന്ന് വെച്ചോ, നിന്നെ കെട്ടാൻ താല്പര്യം കാണിച്ചു എന്ന് വെച്ചോ, പക്ഷെ ഒരു കാര്യമുണ്ട്, ശ്രുതിയുടെ അമ്മയുണ്ടല്ലോ, അവരൊരു കാരണവശാലും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെയുള്ള ആ രേവതിയോട് കാണിച്ചു കൂട്ടുന്നത് നമ്മൾ കാണുന്നല്ലേ. നീ വലിയ കോടീശ്വരന്റെ മോളാന്നോർത്ത് അവര് നിന്നെ തലേ കയറ്റി വെച്ചിരിക്കുന്നേ. അല്ലാന്നെങ്ങും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം നിന്നെ അടിച്ചു പുറത്താക്കും. ഈ സമയം ശ്രുതി പറഞ്ഞു, ശരിയാ, അതൊക്കെ എനിക്കറിയാം. ഒന്നും രണ്ടും രൂപയല്ല, പത്ത് ലക്ഷം രൂപ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടി തന്നിരിക്കുന്നത്. ഒരുപക്ഷെ മിക്കവാറും അവര് പോലീസ് കേസോടെ കൊടുത്തിട്ട് എന്നെ ബ്യൂട്ടി പാർലർ വരെ അടപ്പിക്കും. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. പക്ഷെ അയാളിന്ന് എങ്ങനെ രക്ഷപ്പെടും? അയാളിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ ഇനിയിപ്പോ ശ്രുതി. ഇപ്പോഴാണ് ചിലപ്പോൾ നീ പറഞ്ഞ അനുസരിക്കുമായിരിക്കും. പക്ഷെ ഒരുമാതിരിപ്പെട്ട ആമ്പിള്ളേരൊക്കെ എനിക്കറിയില്ല ശ്രുതി വിവാഹം കഴിയാൻ തയ്യാറാണ്. കാരണം ഒരു കുട്ടിയുണ്ട്, മുമ്പ് അത് കല്യാണം കഴിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാര് പിന്മാറാനാ ശ്രമിക്കത്തുള്ളൂ എന്ന് പറയാ. ഞാൻ എന്ത് ചെയ്യൂടി, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുന്നേ എന്നും പറഞ്ഞോണ്ട് നിനക്ക് പോയി മരിക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ. നീ ധൈര്യമായിട്ടിരിക്കുക, എന്തും വരുന്ന വരട്ടെ. അല്ലെങ്കിൽ പിന്നെ നീ സത്യങ്ങളൊക്കെ തുറന്നു പറയണം. സത്യങ്ങളും തുറന്നു പറയാൻ നിനക്കും പറ്റില്ല. ഈ സമയം ശ്രുതി പറഞ്ഞു, ഞാൻ എങ്ങനെയാ പറയണം അവരോട്? ഇത്രയും വലിയ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരുടെ വീട്ടിലേക്ക് ഒന്ന് കയറാനായിട്ട് അവര് സമ്മതിക്കുവോ? അതുകൊണ്ട് എനിക്ക് പേടിയാന്ന് പറയാണ്. ഇതിപ്പോഴല്ല നീ ആലോചിക്കേണ്ടിയിരുന്നേ, നീ മുമ്പ് ആലോചിക്കണമായിരുന്നു. നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞു. അന്നൊരു കാര്യം ചെയ്താലോ, അയാള് എന്നെ ശല്യം ചെയ്യുമെന്ന് ഞാൻ ശ്രുതിയോട് പോയി പറഞ്ഞാലോ? ഈ സമയം മീര പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ അങ്ങനെ വരുമ്പോ എന്തിനാ ശല്യം ചെയ്യുന്നതെന്ന് ചോദിക്കും. അതിൻ്റെ ഒരു കാരണം വേണമല്ലോ. അങ്ങനെ അവസാനം അയാള് ചിലപ്പോ പറയും, അങ്ങനെ അയാളെ പോയി വല്ല അടിക്കോ ഇടിക്കോ ചെയ്താൽ അയാള് സത്യം തുറന്നു പറയും, ഇവളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞതാണ്, ഒരു കുട്ടിയുണ്ടെന്നുള്ള കാര്യം. അതോടുകൂടി പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. നമ്മൾ ഒളിച്ചു വെക്കാൻ ശ്രമിച്ചെല്ലാം പുറത്താവും. അപ്പൊ നീ തന്നെ വേണം എന്ത് തീരുമാനിക്കാം.
നിനക്ക് ഇവിടെ റോളുള്ളൂ. ഇനിയിപ്പോ കല്യാണമാണ്, അറിയാലോ, കല്യാണത്തിന്റെ ഒരുക്കങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. നീ ഇനി ഇവിടെ ഈ ഉറക്കളച്ചിങ്ങനെ മുഖമൊക്കെ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കല്യാണപ്പന്തലേക്കും എന്താ സംഭവിക്കുന്നതിന്റെ മുഖം കാണുമ്പോ തന്നെ എല്ലാവർക്കും എന്തോ സംശയം തോന്നും. അതുകൊണ്ട് ഈ പണിക്ക് പോണോ? നീ സമാധാനത്തോടെ കിടന്നുറങ്ങ്. കല്യാണം മുടങ്ങുവാണെ മുടങ്ങട്ടെ, നമുക്ക് സമാധാനത്തോടെ മതി, എന്തും നേരിടാനുള്ള ധൈര്യത്തോടെ വേണം നീ ഇരിക്കാന്ന് പറയണം. അങ്ങനെ മീര കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിയുടെ മനസ്സിൽ ആശ്വാസമാകുന്നില്ല. വന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് മീര അങ്ങോട്ട് പോവാ. അപ്പൊ ശ്രുതി ആലോചിക്കുക, ഇനി എന്ത് ചെയ്യും എന്റെ ദൈവമേ, അവനെങ്ങാനും വന്ന് വിവാഹം വിവാഹം മുടക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ആകപ്പാടെ അവതാളത്തിലാവും. തിരിച്ചു കൊടുക്കാനുള്ള പൈസ പോലും ഇല്ല. ബ്യൂട്ടി പാർലർ ഇടുകയും ചെയ്തു. പെട്ടല്ലോ ഭഗവാനെ നോർത്തിരിക്കുമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. അന്നാണ് ശ്രുതിയുടെയും ശ്രുതിയുടെയും കൂടെ വിവാഹം നടക്കണേ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് രാവിലെ തന്നെ രേവതിയും കലാവതി മുത്തശ്ശി സച്ചിയൊക്കെ വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പം രേവതിനെ കണ്ടു കഴിയുമ്പോൾ ഓടി രേവതിയുടെ അനിയത്തിയും ലക്ഷ്മിയമ്മ അങ്ങോട്ട് ചെല്ലുവാണ്. മോളെ, അമ്മ രാവിലെ ഒന്ന് തുറന്നു നിൽക്കും. കട തുറന്നമ്മേ, അല്ല കട തുറന്ന് മോളേന്ന് പറയാ. അല്ല മാലയൊക്കെ ഇട്ടിക്കഴിഞ്ഞോ? കുറച്ചുകൂടി ഉണ്ട്, ആ കുറച്ച് സമയം കൂടെ ഉണ്ടമ്മേ. കാരണം പൂമാലയൊക്കെ കിട്ടുന്ന രേവതിയുടെ അമ്മയാണ് കല്യാണത്തിനുള്ള. അവിടെ ഏത് കല്യാണം വന്നാലും എല്ലാം അവർ തന്നെയാണല്ലോ ചെയ്യുന്നത്, എല്ലാവർക്കും പൂമാലയൊക്കെ കെട്ടി കൊടുക്കുന്നേ. അങ്ങനെ പിന്നീട് കലാവതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, എന്നാ സുഖമാണെന്നൊക്കെ ചോദിക്കാം ലക്ഷ്മിയമ്മയുടെ. സുഖ ലക്ഷ്മിയമ്മയെന്ന് പറയാ, സുഖ കലാവതി മുത്തശ്ശി എന്ന് പറയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് കുറെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മളിങ്ങനെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ചിലപ്പോൾ മാറിപ്പോട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോകും കേട്ടോ, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അറിയാതെ എവിടെയായാലും, ഇവിടെ എന്നല്ല എവിടെയായാലും പേര് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ. ഈ സമയത്ത് ചന്ദ്രമതിയും ശ്രുതിയും കൂടെ അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് വരുമ്പത്തേന് സച്ചി പെട്ടെന്ന് അവിടെ നിന്നേന്ന് പറയണേ. എന്താ ഒരു കാര്യം പറയാൻ മറന്നു, എന്താ? ആ പൈസ അങ്ങ് തന്നിട്ട് പോകാൻ പറയണേ. പൈസയോ? ഹാ, ഇത്ര സമയം കാറിൽ ഇരുന്ന് വന്നല്ലേ, എ സി വേണമെന്ന് പറഞ്ഞ് എ സി ഇടിപ്പിച്ചല്ലേ, പൈസ അങ്ങ് തന്നിട്ട് പോകാൻ പറയണേ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, പൈസയോ? എന്ത് പൈസ? എടാ വണ്ടിക്കൂലി തന്നിട്ട് പോകാൻ. നിനക്കാ? ചന്ദ്രമതി നീ എന്താടാ പറയണേ, നിന്റെ ചേട്ടനല്ലേ എന്ന് ചോദിക്കണേ. ചേട്ടനും അനിയനും ഒക്കെ ബന്ധം വേറെ, പൈസ തന്നിട്ട് പോയാ മതി. നീ ഓട്ടം വിളിക്കുവാണെങ്കിലേ നല്ല പൈസ കൊടുക്കണം, വഴിക്ക് പൈസ തന്നിട്ട് പോകാൻ പറയണം. ഇത് കേട്ടോ രവീന്ദ്രൻ വന്നിട്ട് നീ എന്തൊക്കെയാ സച്ചി പറയണേന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, ഞാൻ ഫ്രീ ആയിട്ട് ആർക്കൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. അപ്പൊ രവീന്ദ്രൻ വന്നാ ഞാൻ പൈസ തരാന്ന് വേണ്ട, അച്ഛന്റെ പൈസ വേണ്ട, ഇവൻ വലിയ ജോലിക്കാരനല്ലേ, ഇവൻ പൈസ തരട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവസാനം ചന്ദ്രമതി എന്നാ കൊണ്ടേ തിന്നെ നിന്റെ പൈസ എന്ന് പറഞ്ഞ് അങ്ങ് പൈസ എടുത്ത് കൊടുക്കുവാണ്. അങ്ങനെ പൈസ പോക്കറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെയും കളിയാക്കുവാണ്. എടാ നിന്റെ എത്രാമത്തെ കല്യാണം ആടാ അത്? രണ്ടാമത്തെ കല്യാണമല്ലേ? ചന്ദ്രമതി ഒന്നും മിണ്ടാതിരിക്കേണ്ട സച്ചി, നീ എന്തൊക്കെ വിളിച്ച് പറയണമെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞാലും എന്താ തെറ്റ്, ഒരുത്തി ഇട്ടിട്ട് ഓടിപ്പോയില്ലേ, അങ്ങനെ വരുമ്പോ രണ്ടാമത്തെ കല്യാണം അല്ലേ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി ആ പടം നാണം കിട്ടി നിൽക്കുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ശ്രുതി ശ്രുതിയോട് ചോദിച്ചു, അല്ല അവള് വന്നില്ലേ, ശ്രുതി ഇതിലായിട്ട് എത്തിയില്ലേ എന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു ഇല്ല, വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പറയാണ്. അപ്പൊ ആകെപ്പാട് ടെൻഷനായിപ്പോയി ശ്രുതിക്ക്, എന്ത് സംഭവിച്ചെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.